നമ്മളെ ആ ആയിഷ കുറച്ച് ദിവസമായില്ലേ സ്കൂളിൽ വന്നിട്ട്? എന്ത് പറ്റി നോക്ക്?
ഇനി പറയുന്നുണ്ടായിരുന്നു, ഇന്നലെ വീട്ടിൽ നിന്ന് അവളെ വീട്ടിൽ നിന്ന് വലിയ ഒച്ചപ്പാടെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു പറയുന്നുണ്ട്.
ഓളാ നല്ല പഠിക്കുന്ന കുഞ്ഞിലുണ്ടായിന്.
അതന്നെ, എന്ത് പറ്റിയ പെണ്ണ്?
ആ ഓണപ്പരീക്ഷയ്ക്ക് ഫുൾ A+ mark വാങ്ങിച്ചോളൂ.
നമുക്കൊന്ന് അധ്യാപകരുണ്ട്, നമുക്കൊന്ന് അവരെ വിവരം അറിയിച്ചാലോ?
നമുക്കെന്നാ മാഷോട് പറയാം.
മാഷോട് പറയാം.
അതെ, മാഷോട് പറയാം. പ്രമോദ് മാഷേ, നിങ്ങൾ നമ്മളെ ക്ലാസ്സിലെ കുഞ്ഞില്ലേ ആയിഷ, ഓള് കുറേ ദിവസമായില്ലേ സ്കൂളിൽ വരാത്തെ?
ഓ, ഞാനത് അന്വേഷിച്ചിരുന്നു.
നമുക്കെന്നാ അവളെ വീട്ടിൽ പോയി നോക്കിയാലോ മാഷേ?
ശരി, പോവാം.
ബാവുക്ക, നമ്മൾ സ്കൂളിൽ നിന്ന് വരേന്ന് ആയിഷന്റെ കൂടെ പഠിക്കുന്നവരെല്ലാം. ഓള് കുറെ ദിവസമായി സ്കൂളിലേക്ക് വന്നിട്ട് ഓളൊന്ന് കാണണം എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. എന്തേ ഓള് സ്കൂളിലേക്ക് വരാത്തത്?
അതന്നെ മാഷെ ഞാൻ പറയുന്നു, കുറേ ദിവസമായി ഇവള് ഒരു എന്തൊരു മാനസാന്തരം സംഭവിച്ച കണക്ക് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നാന്ന് അറിയുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല. ഇവൾ അതിനെല്ലാം ഉത്തരവാദി ഇവളാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇതിനെല്ലാം ഉത്തരവാദി. ഒന്നും കൈ നമ്മളൊന്നും ചെയ്യുന്നില്ല. ഒരു സ്കൂളും വേണ്ട, ഒന്നും വേണ്ട, നമ്മൾ ഇവിടെ ഇരിക്കാം.
ഞാൻ എന്താ ഈ ചെയ്തത്? നിങ്ങൾ ശ്രദ്ധിക്കണ്ടേ കുട്ടീനെ?
കൂട്ടിയിട്ടില്ല, ഓളെ പുറത്തേക്ക് ഇറങ്ങി ഓള് വേറൊരു ഭീകര രൂപമായിട്ട് വരും, നമ്മളെ ഇറക്കാം ആക്രമിക്കും. അതുകൊണ്ട് ഒരു രക്ഷയില്ല നമുക്ക്.
നമുക്ക് ഏതായാലും ഒന്ന് ആയിഷനെ കണ്ടൊന്ന് സംസാരിച്ചിട്ട് ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റുമോ നോക്കാം.
ആയിഷ, ആയിഷ തുറക്ക്.
മോളെ.
ആയിഷ, ഏ നമ്മെ നിന്റെ ഫ്രണ്ട്സാണ്.
ആയിഷ.
മതി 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 മതി, പൂട്ടിയത് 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 പൂട്ടിയത്.
നിരവധി ആയിഷമാർ നമുക്കിടയിലുണ്ട്. സ്നേഹവും പിന്തുണയും പ്രോത്സാഹനവും അംഗീകാരവും ലഭിക്കാതെ പ്രലോഭനങ്ങൾക്ക് വഴങ്ങി ലഹരിയുടെ ചതിക്കുഴിയിൽ വീണുപോയ ആയിഷമാർ. വീടും വിദ്യാലയവും സമൂഹവും ഒരുപോലെ ചേർത്ത് പിടിക്കണം മക്കളെ. ആ സ്നേഹത്തണലിൽ നമ്മുടെ കുട്ടികൾ സുരക്ഷിതരായി സന്തോഷത്തോടെ വളരട്ടെ.